സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ മാറി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഡോളർ ഇൻഡെക്സ് കൂടുകയും ചെയ്തു, ബോണ്ട് ഈൽഡ് കൂടുകയും ചെയ്തു. A side U S dollar increase, a side U S yield increase എന്ന് തന്നെ പറയേണ്ടി വരും. അവറ്റിനെ രണ്ടിനെ എന്താക്കി മാറ്റി, രണ്ടും മാറ്റി വെച്ച് സൈഡൊക്കെ മാറ്റി വെച്ചിട്ട് പറയുമ്പോൾ ഡോളർ ഇൻഡെക്സ് കൂടുകയും ബോണ്ട് ഈൽഡ് കൂടുകയും ചെയ്യുമ്പോൾ സ്വർണ്ണവില എന്താ ചെയ്യേണ്ടത്? കുറയാണ് വേണ്ടത്. പക്ഷേ അതിനെയൊക്കെ അങ്ങോട്ട് സൈഡൊക്കെ മാറ്റി ഗോൾഡ് എന്ത് ചെയ്തു? എന്നിട്ടും ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നു എന്നുള്ളത് തന്നെയാണ്. ജിയോ പൊളിറ്റിക്കൽ ഈ ഒരു ടെൻഷൻ്റെ ഈ ഒരു പ്രസൻസിൽ അത് ഗോൾഡിന് വലിയ രീതിയിൽ സപ്പോർട്ടാക്കി, ഗോൾഡ് അല്ലൂറിന് ഭയങ്കരമായ രീതിയിൽ ഹൈ ലെവലിൽ സപ്പോർട്ടാക്കി ഗോൾഡ് പ്രൈസ് കുതിച്ചുയരുക എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. U S jobless claims drop ആയി ഇന്നലെ ഡേറ്റ് ഇന്നലെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം അറൗണ്ട് I think. Anyway, ആ ഒരു വലിയ രീതിയിലുള്ള ജോബ്ലെസ് ക്ലെയിംസിൻ്റെ ഡ്രോപ്സ് ഉണ്ടെങ്കിൽ കൂടിയും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ continuing claim hit highest level since November രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ജോബ്ലെസ് ക്ലെയിംസ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും നവംബർ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമുള്ള ഏറ്റവും വലിയ എന്താ ഒരു ഈ ക്ലെയിംസ് അതൊരു ഹയസ്റ്റ് ലെവലിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡോളർ ഇൻഡെക്സ് എന്ന് പറയുന്ന സാധനം ഉയർ കുറഞ്ഞു എന്നും അതേപോലെ തന്നെ ബോണ്ട് ഈൽഡ് കുറഞ്ഞു എന്നൊക്കെ ഇന്നലെ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഡോളർ ഇൻഡെക്സ് ഉയർന്നു, അതേപോലെ തന്നെ ബോണ്ട് ഈൽഡ് ഉയർന്നു, പക്ഷേ സ്വർണ്ണവില കുതിച്ചുയർന്നു എന്നുള്ളതാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഇപ്പോൾ ജസ്റ്റ് സ്ലൈറ്റ് നെഗറ്റീവ് ടെറിട്ടറികളിലൂടെ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഇന്നലെ രാത്രി തന്നെ വലിയ നമ്പറിലേക്ക് സ്വർണ്ണവില ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോൾഡിന് ഇപ്പോൾ ഒരു പവന് അൻപതിനായിരത്തി എണ്ണൂറാണ്. ഇന്ന് ഒരു അഞ്ഞൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.